Hi friends, welcome to golden house in Malayalam. ഇന്ന് നമ്മൾ കൂണ് പറിക്കാൻ വേണ്ടിയിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മളെ വീടിൻ്റെ മുറ്റത്ത് തന്നെയാണ് നമുക്ക് കൂണ് എല്ലാ വർഷവും കിട്ടുന്നത്. ഞാൻ എല്ലാ വീഡിയോസിലും ഇട്ടിട്ടുണ്ട്, അത് കാണിക്കാം. ഞാൻ ഇപ്പോൾ ഇത് കണ്ട് ആസ്വദിക്കാം. എന്ത് രസമാണല്ലേ, നിറച്ച് ഇവിടെ തൊട്ട് ഫുള്ളുണ്ട്, അപ്പുറത്തെല്ലാം ഉണ്ട്, ഇപ്പുറത്ത് വിരിഞ്ഞ് വരുന്നതേ ഉള്ളൂ. കണ്ടോ എന്ത് രസം. ഇപ്പോൾ ഇതാണ് നമ്മൾ വീടിൻ്റെ മുമ്പ്. ഇപ്പോൾ ഇവിടെ കണ്ടോ മതിലിൻ്റെ സൈഡ് കാണുന്നില്ലേ, കുറച്ച് ചെറിയ ചെറിയ വെളുത്തിട്ട് അവിടെ തൊട്ട് ആ ചെടികളുടെ ഇടയിൽ കുറേ ഉണ്ട്. ആ ലാസ്റ്റ് വരെ, ആ പൈപ്പിൻ്റെ അപ്പുറത്ത് വരെ ഫുള്ളും ബോറിട്ടിട്ടില്ലേ, അതിൻ്റെ അപ്പുറത്ത് വരെ നിറച്ചും കൂണുകളാണ്. ഇവിടെയാണ് എല്ലാ വർഷവും പിടിക്കാറുണ്ട്. അടുത്ത് പോയിട്ട് കാണിക്കാം. കണ്ടോ, ഇങ്ങനെ പതിയെ പതിയെ എടുക്കാം. നല്ല രസമാണ് ഇത്. ശരിക്കും എനിക്കില്ലേ ഭയങ്കര ഇഷ്ടം ഇതിങ്ങനെ എടുക്കാനായിട്ടും കാണാനായിട്ടും. ആസ്വദിച്ച് ചെയ്യുന്ന ഒരു ജോലിയെന്ന് പറയാം. എൻ്റെ മോൾക്ക് ഒരാഗ്രഹം അവളും പറിക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ അവൾക്ക് ഈ സ്ഥലത്തിൽ കുറച്ച് മുഴുവനോടി വരുന്നില്ല, അങ്ങനെ പൊട്ടിപ്പോന്നു. അവൾ എടുക്കുന്ന രീതിയായിട്ടാണോ എന്നറിയില്ല. ചില സ്ഥലത്തിൽ മണ്ണുമുണ്ട്. മണ്ണ് നല്ല ലൂസായിട്ടുണ്ടെങ്കിൽ ഈസി ആയിട്ട് എടുക്കാൻ പറ്റും, അല്ലെങ്കിൽ കുറച്ചിങ്ങനെ പൊട്ടിപ്പോവാനും ചാൻസ് ഉണ്ട്. ചിലത് എടുക്കുന്നത് അവൾക്ക് അറിയാഞ്ഞിട്ടും തോന്നുന്നു. അപ്പോൾ ഇപ്പുറത്തെല്ലാം എടുത്ത് അവൾ നേരെ അവൾക്ക് വന്നിന്, ഇവിടെ മാത്രം അങ്ങനെ ആയി. അപ്പോൾ എല്ലാം പറിച്ചെടുക്കുന്നുണ്ട്. ശരിക്കും എന്നോട് കുറേ ഫ്രണ്ട്സ് ചോദിച്ച ഒരു കാര്യം, നിങ്ങളെ വീട് നമ്മളെ ചുറ്റുപാട് എവിടെയില്ല കേട്ടോ കൂണ്. അപ്പോൾ അവർ പറഞ്ഞത് നിങ്ങളെ വളപ്പിൽ മാത്രം വരുന്നുള്ളൂ, നിങ്ങളെന്തെങ്കിലും പ്രത്യേകിച്ചിട്ട് ചെയ്യുന്നുണ്ടോയെന്ന്. അവർക്ക് നല്ല മറുപടി പറഞ്ഞിട്ടുണ്ട്. അങ്ങനത്തെ ആൾക്കാർക്ക് വേണ്ടിയാണ് ഇതിൽ ഞാൻ പറയുന്നത്. കുറേ വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട്. ഇപ്പം ആദ്യമായിട്ട് നമുക്ക് കൂണ് പിടിക്കുന്നില്ലേ, അത് ആദ്യമായിട്ട് കൂണ് പിടിക്കാൻ എന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ല. ആദ്യമായിട്ട് വന്ന ഒരു സ്ഥലത്തിൽ പിന്നെയും പിന്നെയും ആ സ്ഥലത്തിൽ നമുക്ക് വരാനായിട്ട് നമുക്ക് ചെയ്യാം. അതിന് ആണ് ഇപ്പോൾ ടിപ്സ് പറയാൻ പോകുന്നത്. എല്ലാവർക്കും അറിയുന്ന കാര്യമായിരിക്കാം. മുറത്തിൽ എത്ര ഉണ്ട് കണ്ടോ, മുറം നിറച്ച് കിട്ടുന്നുണ്ട്. അതായത് ഒരു പ്രാവശ്യം ഇപ്പം നമുക്ക് കിട്ടിയെങ്കിൽ ഒരു പ്രാവശ്യം വന്നു എന്ന് വെച്ചാൽ അവിടെ ഇങ്ങനെ നമുക്കിത് ഈ കൂണെല്ലാം പതിയെ പറിച്ചെടുക്കാം. എടുത്ത ശേഷം ആ സ്ഥലം അതേപടിക്ക് വിടുക. അതാണ് ചെയ്യേണ്ടത്, വേറെ ഒന്നും ചെയ്യണ്ട. നിങ്ങൾ ഇപ്പോൾ ഇവിടെ എല്ലാം ഇലകളെല്ലാം ഉണ്ട്, വേസ്റ്റെല്ലാം ഉണ്ട്, അതായത് ആ കമ്പെല്ലാം ഉണ്ടല്ലോ, അതെല്ലാം നെല്ലിക്കേൻ്റെ കമ്പാണ്.
ചെറിയ ചെറിയ ഇത് തണ്ട്. അപ്പോൾ അതെല്ലാം അടിച്ച് വാരാനൊന്നും പോകാൻ നിൽക്കരുത്. അതേപോലെ ഏതും ചെടി വെക്കണമെങ്കിൽ മാന്തുകയോ അങ്ങനത്തെ ഒരു കാര്യം അവിടെ ചെയ്യാൻ പാടില്ല. അങ്ങനെ ചെയ്യാതെ ഇരുന്നെങ്കിൽ തന്നെ നമുക്ക് അടുത്ത പ്രാവശ്യം തീർച്ചയായിട്ടും അവിടെ തന്നെ നിറച്ച് നമുക്ക് കൂണുകൾ കിട്ടും, ഉറപ്പാണ്. ഞാൻ അങ്ങനെ ചെയ്തിട്ട് എല്ലാ വർഷവും ഈ സ്ഥലത്തെ മാത്രം നമ്മളൊന്നും ചെയ്യാറില്ല. ഇപ്പോൾ ഉള്ള നിങ്ങൾ കാണുന്ന അവിടെ ഉള്ള തൈകളും മരങ്ങളെല്ലാം നമ്മൾ ഈ കൂണ് വരുന്ന മുമ്പേ വെച്ചതാണ്. ഈ കൂണ് വന്ന ശേഷം നമ്മൾ ഇതുവരെ ഒന്നും വെച്ചിട്ടില്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. കുറേ ആളും എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എനിക്കിതിനെക്കുറിച്ച് അത്ര അറിവില്ലായിരുന്നു. ഞാൻ ഇവിടെ വന്നിട്ടാണല്ലോ ആദ്യമായിട്ട് കൂണൊക്കെ കൂട്ടുന്നത്. അപ്പം അവർ പറഞ്ഞു തന്ന പോലെ തന്നെ ഞാൻ ചെയ്തു. അടുത്ത പ്രാവശ്യം ഇവിടെ എനിക്ക് നിറച്ച് കൂണുകൾ കിട്ടി. കണ്ടോ, നിറച്ചുണ്ട്. ഇത് നമ്മൾ മാത്രം കഴിക്കില്ല, എല്ലാവർക്കും ഷെയർ ചെയ്യും. അതേപോലെ ഇരുന്നിട്ട് കൂണ് പറിക്കരുതെന്ന് പറയും. ഇരുന്നിട്ട് പിന്നെ കുറേ സമയം നിന്നിട്ട് പറിക്കാൻ പറ്റില്ല. ഞാൻ കുത്തിയിരുന്നിട്ടാണ് എല്ലാം പറിച്ചത്. പക്ഷെ അങ്ങനെ പറിച്ചിട്ടും അടുത്തടുത്ത പ്രാവശ്യം നമുക്ക് ഇഷ്ടം പോലെ കൂണുകൾ കിട്ടിയിട്ടുണ്ടായിരുന്നു. എന്ത് സന്തോഷം, ഭയങ്കര ഹാപ്പിയാണ് ശരിക്കും പറഞ്ഞാൽ. ഇത് കാണാൻ എനിക്ക് പറിക്കുമ്പോൾ അത്ര ഒരു ഹാപ്പിയാണ്. എല്ലാവർക്കും പങ്ക്, നമുക്ക് എത്ര എടുക്കുന്നോ അതേപോലെയാണ് എല്ലാവർക്കും കൊടുത്തത്. എല്ലാവർക്കും ഇവിടെ ചുറ്റുപാട് ആർക്കില്ല എന്ന് പറഞ്ഞില്ലേ, അപ്പോൾ എല്ലാവരും ഷെയർ ചെയ്തിട്ട് ഇനിയും കുറച്ച് ബാക്കിയുണ്ട്, അതും പറിക്കാനുണ്ട്, അത് പറിക്കണം. എല്ലാം എടുത്തിട്ടില്ല, എല്ലാം ഇന്ന് തന്നെ. പക്ഷേ വിടരാത്തത് കുഞ്ഞു കുഞ്ഞുണ്ടായിരുന്നു, അതെല്ലാം വിട്ട് വെച്ചിട്ടുണ്ട്. അതെല്ലാം പിന്നെ നാളെ നല്ല വിടർന്ന് വരും കുറച്ചും കൂടി. അതുകൊണ്ട് ചെറുത് മാത്രം. നിങ്ങൾ കൂണ് കണ്ടപ്പോൾ തന്നെ എല്ലാം പറിച്ചെടുക്കാനായിട്ട് ശ്രമിക്കുക. വെച്ചിരുന്നെങ്കിൽ ആ കൂണ് കേടാവും. പക്ഷെ ഞാൻ കുറേ ഉള്ളത് കൊണ്ട് ആവശ്യത്തിന് എടുത്തു. പിന്നെ എല്ലാം ചെറിയ ചെറിയ കുറച്ച് ചെറുതുണ്ടായിരുന്നു, അതൊക്കെ മാത്രം വിട്ട് വെച്ചിട്ടുണ്ട്. അതെല്ലാം പിന്നെ പറിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത്രയാണ് എനിക്ക് അറിഞ്ഞ കാര്യങ്ങൾ. ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും ടിപ്സ് അറിയുന്നുണ്ടെങ്കിൽ കമൻറ്റിലേക്ക് കൂടി അറിയിക്കുക. അപ്പോൾ എനിക്കും അറിയാൻ പറ്റും, അതേപോലെ വേറെ ആൾക്കാർക്കും അത് ഉപയോഗപ്പെടും അങ്ങനെ വിചാരിക്കുന്നു ഞാൻ. വീഡിയോസ് കണ്ടിട്ട് എന്തെങ്കിലും നിങ്ങൾ അഭിപ്രായം പറയണം. അപ്പോഴല്ലേ എനക്കും നിങ്ങൾക്ക് മനസ്സിൽ എന്തുണ്ടെന്ന് എനിക്കറിയാൻ പറ്റൂ, അതിനെക്കുറിച്ച് നിങ്ങൾക്ക് വീഡിയോസ് ഇടാൻ പറ്റും. അപ്പോൾ എന്ത് കുറ്റങ്ങളെങ്കിലും നന്മകളെങ്കിലും എന്തുണ്ടെങ്കിലും നിങ്ങൾ അഭിപ്രായം പറയുക. അപ്പോൾ ഈ വീഡിയോ നിങ്ങളോട് പങ്കുവച്ചതിൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. Thank you.